തിരികെ തരുവാൻ അവരുടെ കയ്യിലൊന്നുമില്ല. ഒന്നുമില്ലാത്തവർ ഇന്നും ആരുടെയും ഓർമ്മകളിൽ വരുന്നുമില്ല. ഉയർന്നു കാണാൻ സാധിക്കാത്തവർ, മുഖം മറഞ്ഞു പോയവർ, മനസ്സ് മടുത്തു പോയവർ, നിറം മങ്ങിപ്പോയവർ ഒക്കെ ഇന്നും ആരാലും ഒരു വിരുന്നുമേശയിലേക്കും ക്ഷണിക്കപ്പെടുന്നില്ല. കാരണം അവരെ കൊണ്ട് ഉപകാരമില്ല ആർക്കും. അവർക്ക് അണികളാകുവാനുള്ള തന്ത്രങ്ങളറിയത്തില്ല. അവർക്ക് നിലനിൽപ്പില്ല. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർ പരിക്കേറ്റവരാണ്, പതറിപ്പോയവരാണ്, പഴിചാരപ്പെട്ടവരാണ്. പക്ഷേ അവരെ വിളിച്ച് പക്ഷം ചേർക്കുമ്പോൾ നിന്റെ പ്രതിഫലം വലുതായിരിക്കും. ക്ഷതങ്ങളില്ലാത്തവരെ ക്ഷണിക്കുമ്പോൾ ഒരുപക്ഷെ നിനക്ക് പേര് കിട്ടിയെന്നിരിക്കും. എന്നാൽ ക്ഷതങ്ങളുള്ളവൻ, നിനക്ക് വേണ്ടി ക്ഷതങ്ങളേറ്റവൻ നിന്റെ പേര് മറന്നുപോയെന്നുമിരിക്കും. അതുകൊണ്ട് അതിഥികളെ സ്വീകരിക്കുമ്പോൾ ആർക്കും വേണ്ടാത്തവർ നിങ്ങളുടെ ഇടയിലുണ്ടാകണം. അവർക്ക് പകരം തരുവാൻ ഒന്നുമില്ലായിരിക്കും. ഒരുപക്ഷെ നിങ്ങളുടെ പരിക്കേറ്റ സായാഹ്നങ്ങളിൽ സഹായമായിട്ട് അവരെ ഉണ്ടായിരിക്കത്തുള്ളൂ. ദൈവം അനുഗ്രഹിക്കട്ടെ.